നമസ്കാരം. എസ് ഡി പിയുടെ ജന മുന്നേറ്റ യാത്ര നടക്കുകയായിരുന്നു. ഇന്നത് ഇടുക്കിയിലാണ്, ഇന്നലെ എറണാകുളത്തായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് പാലക്കാടും അതുപോലെ തന്നെ തൃശ്ശൂരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിടയ്ക്ക് എസ് ഡി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ ഒരു പ്രസംഗം ശ്രദ്ധയിൽപ്പെട്ടു. ആ പ്രസംഗം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആർ എസ് എസിനോട് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത്? ആർ എസ് എസിനോട് സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും എൻ കെ പ്രേമചന്ദ്രനും ഒക്കെ സ്വീകരിച്ച ആ നിലപാട് അല്ലെങ്കിൽ ആ സമീപനം അതാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? അതുപോലെ തന്നെ അദ്ദേഹം സഞ്ജീവ് ഭട്ടിന്റെ കാര്യം പറയുന്നുണ്ട്. ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ, അന്വേഷണം നടത്തിയതിന്റെ പേരിൽ കാരാഗ്രഹവാസത്തിൽ കിടക്കുന്ന സഞ്ജീവ് ഭട്ട്, ഭരണഘടന ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ കാരാഗ്രഹവാസത്തിൽ അനുഷ്ഠിക്കുന്നത് കൊണ്ട് എൻ്റെ ഭർത്താവിനെ ഓർത്ത് എനിക്ക് അഭിമാനമാണ്, എൻ്റെ പിതാവിനെ ഓർത്ത് എനിക്ക് അഭിമാനമാണെന്ന് പറഞ്ഞ ഭാര്യയും മകളും. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയനെ ആര്യ വംശ ബ്രാഹ്മണ്യ സംസ്കാരം അല്ലെങ്കിൽ വംശം എങ്ങനെയാണോ തകർത്തത്, അതുപോലെ ഇന്ത്യയുടെ ഭരണഘടനയെ തകർത്ത് ഇന്ത്യ ഒരു ആര്യ വംശീയ വർഗീയ രാജ്യമാക്കാനുള്ള ആർ എസ് എസിന്റെ ശ്രമത്തിനെ അദ്ദേഹം നിശിതമായിട്ട് വിമർശിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലൂടെയും പോകുന്ന യാത്രയിലൂടെ വളരെ മഹത്തായ സന്ദേശങ്ങളാണ് അദ്ദേഹം നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ആദിവാസി ദളിത് വിഭാഗക്കാർക്ക് കിട്ടേണ്ട ഭൂമി, ആദിവാസി ദളിത് വിഭാഗത്തിന് കിട്ടേണ്ട ഭൂമികൾ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്ത് അതിൻ്റെ പേരിൽ ശബ്ദിച്ചതിൻ്റെ പേരിൽ ഇൻകുലാബ് വിളിച്ചതിൻ്റെ പേരിൽ രക്തസാക്ഷിയാവേണ്ടി വന്ന മാവോയിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര എത്ര നിഷ്കളങ്കരായ മണ്ണിൻ്റെ മക്കളെയാണ് വെടിവെച്ച് കൊന്നതെന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം എൻ കെ പ്രേമചന്ദ്രൻ എടുത്ത നിലപാട്. അദ്ദേഹം ഇതിൽ വളരെ വ്യക്തിപരമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആർ എസ് എസ്സുകാരനാണ് എന്ന് കേട്ടാൽ ഒരു അപരമത വിദ്വേഷിയാണെന്ന് നമ്മൾ തിരിച്ചറിയും, അത്തരക്കാരെ അകറ്റി നിർത്തി ഒരു കൈ പോലും കൊടുക്കരുതെന്ന് പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൂടി അതിൽ വിവരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ കൊല്ലത്തൊരു ഇഫ്താർ ചടങ്ങുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാൻ വന്നപ്പോൾ, അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വന്നപ്പോൾ അദ്ദേഹം കൈ കൊടുക്കാതെ പോയതിൻ്റെ കാര്യം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ആർ എസ് എസ് രാജ്യത്ത് മുന്നോട്ട് വയ്ക്കുന്ന അജണ്ടകളും ആ അജണ്ടകളാണ് ഇന്ന് കോൺഗ്രസും സി പി എമ്മും അതുപോലെ തന്നെ മുസ്ലിം ലീഗും സി പി ഐയും ഒക്കെ ചർച്ച ചെയ്യുന്ന അവർ ആ അജണ്ടയിൽ വീണ് കിടക്കുകയാണെന്നും കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ ഈ പ്രസംഗം ഞാൻ നിങ്ങളെ അത് കേൾപ്പിക്കാം, നിങ്ങളത് കേൾക്കുകയും നിങ്ങളത് മനസ്സിലാക്കുകയും ചെയ്യണം. കാരണം വളരെ കൃത്യമാണ് ആ വിഷയം, വളരെ കൃത്യമാണ്. വളരെ ഈ സമൂഹത്തിൽ വളരെ അർത്ഥവത്തായിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങളത് കേട്ട് മനസ്സിലാക്കുക.
ഇന്ത്യയുടെ ഭരണകൂടത്തോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സോവിയറ്റ് യൂണിയനെ തകർത്തതുപോലെ ആര്യവംശീയ ബ്രാഹ്മണ്യത്തിന് ഇന്ത്യ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ അത് അനുവദിക്കില്ല എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഭരണഘടന അന്തകരാകുന്നു നമുക്ക് ബോധ്യമുണ്ട്. അപ്പോഴും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, സമാനമായ സാഹചര്യമാണ് ഇന്ത്യയിൽ അവർ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ആദിവാസി ജനവിഭാഗത്തിന്റെ ഭൂവിഭവങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത് അവിടെയെല്ലാം ഖനനം നടത്താൻ സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ കുടിയിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒന്ന് സിന്ദാബാദ് വിളിച്ചാൽ മാവോ സേതുങ്ങിന്റെ പേര് പോലും പറയാനറിയാത്ത നിഷ്കളങ്കരുടെ നെഞ്ചത്ത് മാവോയിസ്റ്റുകളെന്ന ചാപ്പ കൊട്ടിക്കൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു. ഈ നിലയിൽ രാജ്യത്തിന്റെ ബഹുത്വത്തെയും ബഹുസ്വരതയും തകർത്തുകൊണ്ട് മനുഷ്യർ പരസ്പരം അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ഭരണഘടന തകർക്കുന്നുവെന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ നന്മയെ തകർക്കുന്നുവെന്നാണ് തിരിച്ചറിയേണ്ടത്. മാറി മാറി വന്ന ഭരണകൂടത്തിന്റെ തണലിൽ വേണ്ടപ്പെട്ടവരെ പ്രതിഷ്ഠിച്ച് അവരാണ് പാലക്കാട് സിറാജുന്നസയെ വെടിവെച്ച് എനിക്ക് മുസ്ലിം മയ്യത്ത് കാണണമെന്ന് പറഞ്ഞ I P എസുകാരുടെ മുൻഗാമികൾ. അങ്ങനെ അത്തരം ആളുകളെ നിശ്ചയിച്ചുകൊണ്ട് പോലീസ് സംവിധാനത്തെ ആര് ഭരിച്ചാലും ആർ എസ് എസിന് വേണ്ടപ്പെട്ടതാക്കി തീർക്കാൻ അവർക്ക് സാധ്യമായിട്ടുണ്ട്. സർവീസ് മേഖലകളെ ആക്കി തീർക്കാൻ സാധ്യമായിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇന്ത്യൻ രാഷ്ട്രീയം ബ്രാഹ്മണ്യത്തിന് വിധേയമായി, ആർ എസ് എസിന് വിധേയമായി മാത്രം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് എത്തിക്കാൻ, അത് ബി ജെ പിയുടെ എന്നതല്ല, സാമ്പ്രദായിക പാർട്ടികളെ മുഴുവനും അത്തരത്തിൽ ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് വിധേയമായി അവർ ചർച്ച ചെയ്യുന്ന നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനങ്ങളാക്കി മാറ്റാൻ ആർ എസ് എസിന് സാധ്യമായിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിന്റെ പ്രശ്നം ഉൾപ്പെടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ബോംബെയിൽ നടന്ന കലാപം നമുക്കറിയാം. ഞാനാണ് ചെയ്തതെന്ന് ബാൽ താക്കറെ പറഞ്ഞിട്ടും എൻ്റെ കുട്ടികളാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടും പ്രതീകാത്മകമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ശിക്ഷ വാങ്ങി കൊടുക്കാവുന്ന ഒരു വകുപ്പിട്ട് കേസെടുക്കാൻ അന്ന് മഹാരാഷ്ട്രയുടെ കോൺഗ്രസ് ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? അതിനു മുമ്പ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് പിന്തുണച്ചു പോരുന്ന ഈ സെൻട്രൽ ഗവൺമെന്റിന് ഇത്തരം കാര്യത്തിൽ ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആയിരക്കണക്കിന് കലാപങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇരകളാക്കപ്പെട്ടിട്ടും ഒരിടത്ത് പോലും ഒരാളെ പോലും ശിക്ഷിക്കാൻ, നിയമപരമായി നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത ഗവൺമെന്റുകളുടെ തണലിലായിരുന്നു ഈ കലാപകാരികൾ വളർന്നത്.
നമുക്ക് ആരോടും വിരോധമില്ല. ആർ എസ് എസിനോടല്ലാതെ ആരോടും വിരോധമില്ല. ആർ എസ് എസിനുള്ള വിരോധത്തിന്റെ ആഴമെന്ന് പറഞ്ഞാൽ ഒരാൾ ആർ എസ് എസ്സുകാരനാണെന്ന് ബോധ്യം വന്നാൽ ദശലക്ഷക്കണക്കിന് മനുഷ്യമക്കളെ കൊന്നതിൻ്റെ രക്തക്കറയും ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും കൊന്നൊടുക്കാൻ നിലപാട് സ്വീകരിച്ചതിൻ്റെ മലീമസമായ മനസ്സിൻ്റെയും ഉടമയെന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഹസ്തദാനം കൊടുക്കാൻ പാടില്ല എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ആർ എസ് എസ്സുകാരന് അത് ബോധ്യം വന്ന അതാണ് വ്യക്തിപരമായി എൻ്റെ പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടെന്നല്ല ഞാൻ പറയുകയാണ്. ബോധ്യം വന്നാൽ ഞാനത് ചെയ്യാതിരുന്നിട്ടുണ്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്. ഇന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ നെഹ്റു യുവകേന്ദ്ര ഡയറക്ടറായ സമയത്ത് കൊല്ലത്തൊരു പരിപാടിക്ക് വന്നു, ഒരു ഇഫ്താർ പരിപാടിക്ക്. ഞാനിവിടെ ഉണ്ട്. എന്നോടന്ന് ഒരു അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞു, ഒന്ന് സൗഹൃദം പങ്കു. ഞാൻ പറഞ്ഞു, ആരോടാ സൗഹൃദം? ആർ എസ് എസ്സുകാരോടെന്ത് സൗഹൃദം? ഈ രാജ്യത്തെ പൊതുസമൂഹം ഐക്യപ്പെടണം. ഈ രാജ്യത്തെ പൊതുസമൂഹം ഐക്യപ്പെടണം. ആർ എസ് എസ് ആണ് അപകടമെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. നിങ്ങൾ ആലോചിച്ചു, ഇവിടെ പറഞ്ഞ സഞ്ജീവ് ഭട്ട് ജയിലിൽ കിടക്കുക, എന്ത് ത്യാഗമാണ് പ്രിയപ്പെട്ടവരെ. എന്തായിരുന്നു കാരണം? ഗുജറാത്ത് കലാപത്തിൽ ഒരു നിലപാട് സത്യസന്ധമായി സ്വീകരിച്ചത് കൊണ്ടാ അദ്ദേഹം ഇന്ന് കാരാഗ്രഹത്തിൽപ്പെട്ടത്. ആ ഒരു ആ ഒരു നാടൻ ഭാഷയിൽ ആ ഈമാനൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയാണല്ലോ പറയേണ്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്ന എന്താ? മകള് പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ഭരണഘടന നൽകുന്ന ഒരു മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് മാനവികമായ നിലപാട് സ്വീകരിച്ച് നീതിയോടൊപ്പം നിന്നു. ആ നീതിക്ക് പകരം കാരാഗ്രഹമാണ് കിട്ടിയതെങ്കിൽ അതിലെനിക്ക് അഭിമാനമുണ്ട് എന്ന് പറയുന്ന ഒരു ഭാര്യ സഞ്ജീവ് ഭട്ട്. നിങ്ങൾ അങ്ങനെ എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ നിലപാടതല്ലേ, അതിനെയല്ലേ നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്. അപ്പൊ മതനിരപേക്ഷതപരമായ നിലപാട് സംഘപരിവാറിനോട് അകലം പാലിക്കുന്നതാണ്. അത് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ നിലപാടല്ല, സാദിഖ് അലി തങ്ങൾ പറയുന്ന നിലപാടല്ല, സാമ്പ്രദായിക പാർട്ടികൾ പറയുന്ന നിലപാടല്ല, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കാണിക്കുന്ന നിലപാടുമല്ല. മാർക്സിസ്റ്റ് പാർട്ടി അമ്മ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് അരാജകത്വം ആഘോഷിക്കണമെന്ന് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്ന തലമുറയുടെ ധാർമ്മികമായ സർവചിന്തകളെയും കർമ്മമാർഗങ്ങളെയും മലീമസപ്പെടുത്തുന്ന അപകടകരമായ പ്രത്യയശാസ്ത്രമെന്ന് മാത്രമല്ല, സവർണ സംഘപരിവാർ താല്പര്യം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് മതന്യൂനപക്ഷങ്ങളെ അപരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടവും ഒരു സംവിധാനവുമാണ്.
അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് വേണം. നമ്മുടെ സോഷ്യലിസവും ഡെമോക്രസിയും അതുപോലെ തന്നെ മതേതരത്വവും ഒക്കെ വിളിച്ചോതുന്ന മഹത്തായ പാരമ്പര്യമുള്ള രാജ്യമാണ്. അവിടേക്കൊരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വവാദികൾക്ക് വേണ്ടി തീരെഴുതി കൊടുക്കാനുള്ളതല്ല. നമ്മൾ നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. മറ്റു വിവരങ്ങളും മറ്റു വീഡിയോസും ഒക്കെ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയി വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ കമൻറ്റിനും ഞാൻ വ്യക്തമായി മറുപടി നൽകുന്നതായിരിക്കും.